നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ Kerala Blasters നാളെ ജംഷഡ്പൂർ എഫ് സിയുമായിട്ട് കളിക്കുകയാണ്. കോച്ച് മിഖായൽ സ്റ്റാറയെ പുറത്താക്കിയതിനു ശേഷം Blasters ഇപ്പോഴും ഒരു ഹെഡ് കോച്ചിനെ ഒഫീഷ്യലി അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല. മറിച്ച് ഇൻട്രിം കോച്ചുമാരാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും ഇപ്പോൾ കോച്ചിങ് സ്റ്റാഫ് എങ്ങനെയാണ് ഈ മത്സരത്തിന് ടീമിനെ എങ്ങനെ ഒരുക്കിയിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെ വിദേശ താരം Miloš Drinčić ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഈ മത്സരത്തിന് നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. കോച്ചിങ് സ്റ്റാഫ് നല്ല രൂപത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. അത് നാളെ കളിക്കളത്തിൽ കാണിക്കാനാണ് ഞങ്ങളിപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. The coaching staff is doing a good job and we are looking forward to showing that on the pitch tomorrow എന്ന് അദ്ദേഹം പറയുന്നു. അതായത് ഈ കോച്ചിങ് സ്റ്റാഫിൽ അദ്ദേഹത്തിന് വലിയ വിശ്വാസമുണ്ട്. കോച്ചിങ് സ്റ്റാഫ് നല്ല രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം നാളെ കളിക്കളത്തിൽ കാണിക്കാനാണ് ഇപ്പോൾ Kerala Blasters ഒരുങ്ങുന്നത് എന്നാണ് Miloš Drinčić പറയുന്നത്. കഴിഞ്ഞില്ല, ഇപ്പം I S എല്ലിൻ്റെ വളർച്ചയെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും I S എല്ലിൻ്റെ ഒരു പോസിറ്റീവ് കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഓരോ വർഷവും വളരുന്നു, കൂടുതൽ ബെറ്റർ ആയിട്ട് വരുന്നു. ഞാനത് കൃത്യമായിട്ട് നോട്ടീസ് ചെയ്തൊരു കാര്യം, ഇപ്പം young foreign players I S എല്ലിലേക്ക് വരുന്നുണ്ട്. രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡിഫറെൻറ്റ് സെനാരിയോ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ യുവതാരങ്ങൾ, വിദേശത്ത് നിന്ന് യുവതാരങ്ങൾ വരുന്നു. മാത്രമല്ല ഒരുപാട് ഇന്ത്യൻ പ്ലെയേഴ്സ് നല്ല രൂപത്തിൽ വളർന്നു വരുന്നുണ്ട്. So I think this league will continue to improve every year. എല്ലാ വർഷവും ഈ ലീഗ് അതിൻ്റെ വളർച്ച തുടരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ Drincic നിരീക്ഷിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.